അസ്സലാമു അലൈക്കും, welcome back to your channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തുടർന്നുള്ള വീഡിയോസിനൊക്കെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നിതാ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശമാവൊക്കെ തലേ ദിവസം തന്നെ പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ മാവൊക്കെ നല്ല രീതിയിൽ നല്ല സോപ്പ് പോലെ പതഞ്ഞ് വരിക എന്നൊക്കെ പറയില്ലേ, അതേപോലെ സോപ്പ് പോലെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ടേനി. പിന്നെ മാവ് ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാൻ നല്ല ഭംഗിയാണല്ലേ. പിന്നെ നമ്മളത് കയ്യിലിട്ട് ഇങ്ങനെ ഇളക്കണ സമയത്ത് അതേപോലെ താന്ന് പോവുകയും ചെയ്യും. അപ്പോൾ രാത്രിയിൽ തന്നെ ഞാൻ മാവ് റെഡിയാക്കിയപ്പോൾ തന്നെ ഉപ്പൊക്കെ ഇട്ടീനി കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. ശനിയാഴ്ച ആണെങ്കിലും കുട്ടികൾക്ക് ക്ലാസ് ഉണ്ട്. ചിഞ്ചുമോൾക്ക് ക്ലാസ് ഇല്ല, മറ്റവർക്ക് മൂന്നാൾക്കും ഉണ്ട് കേട്ടോ ക്ലാസ്സൊക്കെ. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടി മദ്രസക്ക് പോകാനിവിടെ പിന്നെ റെഡി ആയിങ്ങാണ്ട് വന്നിരിക്കണുണ്ട്. അപ്പോൾ അവൾക്ക് ചായ കൊടുക്കണം. അപ്പോൾ ഞാൻ വേഗം ദോശയൊക്കെ ചുട്ടെടുക്കണുണ്ട്. ഇപ്പം നല്ല തണുപ്പൊക്കെയാണ്, എന്നാലും ദോശമാവ് പൊങ്ങിയൊക്കെ വന്നിക്കണ്. ചില സമയത്ത് ഇങ്ങനെ തണുപ്പുണ്ടാവുമ്പോൾ മാവ് പൊങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടേക്കാരല്ലേ. അപ്പോൾ ഞാനിത് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിന് കേട്ടോ മാവ്, അതുകൊണ്ടേക്കാരം നല്ലോണം അങ്ങനെ പൊങ്ങി വന്നത്. അങ്ങനെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ദോശയ്ക്കുള്ള ചട്നി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു അഞ്ചാറല്ലി ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. എരിവിന് നമ്മൾ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനത്. അപ്പോൾ അതൊക്കെ കൂടെ അത് അരച്ചെടുത്തിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ജാറൊന്ന് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയുള്ള ചട്നിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ചട്നിക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലേന്. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്താണ്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്, എല്ലാ ഭാഗത്തും ഉപ്പൊക്കെ നാവാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ പിന്നെ വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടൊന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കാണ് കേട്ടോ. നമ്മൾ അരച്ചെടുത്ത അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തേക്കാണ്. ഇനി ഇത് തിളപ്പിച്ചെടുക്കൊന്നുമില്ല, ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ചട്നി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ തിളപ്പിച്ചെടുക്കണ കാട്ടിലും ഇതേപോലെ കടുക് വറുത്തിട്ടേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കാരണം ചട്നിക്ക്. ഇതേപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ദോശയും ഇതേപോലെയുള്ള ചട്നിയും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ സാമ്പാറാണെങ്കിലും പറ്റും, എന്നാലും ഈ ഒരു ചട്നി ഈ ഒരു ദോശയും നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ തന്നെ എനിക്കും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ വേഗം അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറൊക്കെ ഉണ്ടാക്കണമല്ലോ. പിന്നെ കുറച്ച് ബീഫ് ഉണ്ടായിന് കേട്ടോ തലേ ദിവസത്തത് ബാക്കി. അപ്പോൾ ആദ്യം ഞാൻ അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഈ മണ്ണിൻ്റെ വലിയ ചട്ടി ആയതുകൊണ്ട് ഗ്യാസുമ്മൽ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പുറത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. പുറത്ത് അടുപ്പത്ത് ചൂടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഇന്നലത്തെ ബീഫല്ലേ, അപ്പോൾ കുറച്ചുള്ളൂ കേട്ടോ. എന്നാലും ഇത് വെച്ചിട്ട് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഉച്ചക്ക് അങ്ങനെ അധികം ആരും ഇല്ലല്ലോ, ഉച്ചക്ക് മക്കളൊന്നും ഉണ്ടാവില്ല, ഞാനും ചിഞ്ചുമോളും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ബാബുവും കുട്ടികളൊക്കെ വൈകുന്നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ബീഫൊക്കെ ചൂടാക്കിയിട്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കരിയുള്ള പാത്രം ഇവിടെ തന്നെ പുറത്ത് വെക്കാണ് കേട്ടോ. എന്നാൽ അത് കഴുകി വെക്കുകയും ചെയ്യാം. എനിക്ക് പിന്നെ അങ്ങനെ ചോറ് കഴിക്കണമെങ്കിൽ പിന്നെ ബീഫും അല്ലെങ്കിൽ മീനും ചിക്കനും ഒന്നും വേണമെന്നില്ല. ഒരു ചമ്മന്തി ഉണ്ടായാലും ഞാൻ എൻ്റെ വയറ് നിറച്ച് ചോറ് കഴിക്കും കേട്ടോ. ഇവിടെ പിന്നെ ബീഫോ ചിക്കനോ മീനോ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് നിർബന്ധമില്ല ആൾ ബാബുവും ചിഞ്ചുമോളുമാണ്. മറ്റവർക്കൊന്നും അങ്ങനത്തെ നിർബന്ധങ്ങളൊന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചു കൊടുത്താലും ഓല് ചോറ് കഴിക്കും കേട്ടോ. അപ്പം ഞാനിതാ പിന്നെ ബീഫൊക്കെ വേറെ പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ട് ആ ഒരു അടുപ്പിൽ തന്നെ വേഗം ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ ഉണ്ട് ഇനി കഴുകാൻ, അതൊക്കെ കഴുകി വെച്ച് കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് അപ്പോൾ തന്നെ നമ്മൾ ചോറിന് വെച്ച വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അരി എടുത്തിട്ട് വേഗം കഴുകി അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കൊരു കോൾ വന്നിട്ടുണ്ടായിന്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് കിലോ പിന്നെ നെയ്ച്ചോറും അതേപോലെ മൂന്ന് കിലോ കടായി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ അവർക്ക് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എങ്ങനെ തട്ടിപ്പടഞ്ഞാലും പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് ആവൂല. കാരണം നമ്മളടുത്ത് സാധനങ്ങൾ എല്ലാം ഒന്നും ഇല്ലല്ലോ. പിന്നെ നമ്മൾ ലിസ്റ്റൊക്കെ എഴുതി സാധനങ്ങളൊക്കെ ഒരു കൊണ്ടുവന്ന് തന്നിട്ട് വേണം, അതേപോലെ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് വേണം. അപ്പോൾ അതൊക്കെ കഴുകി പിന്നെ വെള്ളമൊക്കെ ചോർന്ന് അതേപോലെ കടായി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ കുറച്ച് ഉപ്പുമുളകൊക്കെ തേച്ച് കുറച്ച് നേരം വെക്കണം. അപ്പോൾ എന്തായാലും ഉപ്പുമുളകൊന്നും പിടിക്കുകയോ ഒന്നും ചെയ്യൂല പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കുമ്പോൾ. പിന്നെ എങ്ങനെ ഞാൻ തട്ടിപ്പടഞ്ഞാലും അതാവൂലെന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാൻ എനിക്ക് കഴിയൂല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ വിശ്വസിച്ചാണ്ടല്ലേ ഒരു പിന്നെ നമുക്ക് കാറ്ററിംഗ് ഒക്കെ തരുന്നത്. അപ്പോൾ കറക്റ്റ് സമയത്തിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനത്തെ ഏൽക്കാതൊക്കെയല്ലേ നല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ എനിക്ക് കഴിയൂല, പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് എന്തായാലും എങ്ങനെ വിചാരിച്ചാലും കഴിയൂല, നിങ്ങൾ കുറച്ച് നേരത്തെ പറഞ്ഞേക്കാണെങ്കിൽ പറ്റീനിന്ന് പറഞ്ഞു. ഒരു വിളിച്ചപ്പോൾ തന്നെ ഒരു ഒൻപതരയൊക്കെ ആയിക്കണം കേട്ടോ സമയം. അപ്പോൾ ഇനി ഇൻഷാല്ലാ ഇനി ഉണ്ടാകുമ്പോൾ പറയണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കാറ്ററിംഗ് ഒക്കെ കിട്ടിയാണ്ട് പിന്നെ അത് പോകുമ്പോൾ ഒരു സങ്കടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അതേതായാലും പോട്ടെ. പിന്നെ ഞാൻ ചോറിനുള്ള കറി വേഗം റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളരിക്ക കറിയാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇന്ന് വെള്ളരിക്കക്കറിയും പിന്നെ കാന്താരി മുളകൊക്കെ ഇട്ടുകൊണ്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ബീഫ് കുറച്ച് അവിടെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുറച്ച് ക്ലീനിങ് ഉണ്ട് കേട്ടോ. മാറാലൊക്കെ ആകെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടണം. നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് നാളെ എനിക്ക് ക്ലാസ് ഉണ്ടാവും. അപ്പോൾ നാളെ അങ്ങനെ വല്ലാതെ ക്ലീനിങ്ങിനൊന്നും കൂടൂല. അപ്പോൾ ഇന്ന് ചിഞ്ചുമോളും ഉണ്ടല്ലോ ഒപ്പം, അപ്പോൾ ഓളെയും കൂട്ടിയിട്ട് കുറച്ചൊക്കെ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തീർക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ വെള്ളരിക്കൊക്കെ ഒരു പാത്രത്തേക്ക് തൊലിയൊക്കെ കളഞ്ഞാണ്ട് പിന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു സവാള എടുത്തിക്കണ് ഇതിക്ക്, അതും അരിഞ്ഞെടുത്തിക്കണ്. പിന്നെ ചെറിയൊരു കുഞ്ഞു തക്കാളി കേട്ടോ. തക്കാളി വേണമെങ്കിൽ എടുത്താൽ മതി, വേണമെങ്കിൽ എടുക്കണ്ട. വെള്ളരിക്കൊക്കെ തന്നെ ചെറിയൊരു പുളിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ചെറിയൊരു കുഞ്ഞു തക്കാളി എടുത്തിക്കണ്. പിന്നെ അതേപോലെ കുറച്ച് കാന്താരി മുളക് എടുത്തിക്കണ് കേട്ടോ. കുഞ്ഞു കാന്താരി മുളകാണ് എടുത്തിക്കണത്. ഇത് ചെറിയ കാന്താരി മുളകാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എരിവിൻ്റെ കാര്യത്തിൽ കേമനാണ് കേട്ടോ, നല്ല എരിവാണ്. പിന്നെ അതിക്ക് അതൊക്കെ ഞാനൊരു കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ട് അതിക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ പേരിന് കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് ചേർത്താൽ മതി. നമ്മൾ കാന്താരി മുളക് നല്ലോണം ചേർത്തിക്കണ്. പിന്നെ ഈ കറി മഞ്ഞ കളറായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ മുളക് പൊടി അധികം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ചുമപ്പ് കളറേക്കാരം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിവിടെ ഗ്യാസുമ്മൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്തിട്ടാൽ മതി. പിന്നെ അതിൻ്റെ ആ ഒരു പ്രഷറിൽ കടന്നിട്ട് അത് വെന്തോളും. അപ്പോൾ ചോറ് വേകുമ്പോഴത്തേന് വേഗം കറി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ കറിക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടേനി. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഇതിക്കും ഞാൻ കുറച്ച് കാന്താരി മുളക് എടുത്തിക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്തിക്കണ്. അതേപോലെ ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയാണ്ട് ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. കറിക്ക് കുറച്ച് എരിവും ഒക്കെ ഉണ്ടെങ്കിലല്ലേ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ചോറിൽ കുഴച്ച് കഴിക്കുമ്പോൾ. അപ്പോൾ അതാണ് കേട്ടോ കുറച്ചും കൂടെ കാന്താരി മുളക് ഇതിൻ്റെ കൂടെ ചേർത്തത്. അപ്പോൾ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ചോറ് വന്നിട്ടുണ്ടായിട്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ ചോറ് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ വെള്ളരിക്ക കറിയൊക്കെ വെന്തിട്ടുണ്ടേനി. രണ്ട് വിസിലൊക്കെ അടിച്ചപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. പിന്നെ പ്രഷറൊക്കെ കളഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടേനി. പിന്നെ ഞാൻ അതിക്ക് ഇതാ നമ്മൾ തേങ്ങ അരച്ച അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പുളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ പുളി ചേർക്കണില്ല. പുളിക്ക് തൈരോ അല്ലെങ്കിൽ സാധാ പുളി ഉണ്ടാവുമല്ലോ, സാധാ പുളി പിഴിഞ്ഞിട്ട് പുളിൻ്റെ നീരൊഴിച്ച് കൊടുക്കുകയാണെങ്കിലും പറ്റും. ഇനിയിപ്പോൾ പുളി ഇഷ്ടമല്ലെങ്കിൽ ചേർക്കും വേണ്ട. ഞാൻ പുളി ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ ചെറിയൊരു തക്കാളി ചേർത്തിനല്ലോ, അത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ കറി ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ച അരപ്പൊക്കെ ഒഴിച്ച് തിളപ്പിച്ചെടുത്തിട്ട്. പിന്നെ ഇങ്ങനെ കറി വേറെ പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ കറി വൈകുന്നേരം ആകുമ്പോഴത്തേന് കേട് വരൂലേ എന്നൊക്കെ ചോദിക്കലുണ്ട് ചില കൂട്ടുകാർ. നമ്മൾ കറി മാറ്റി കൊടുക്കുന്ന പാത്രത്തിൽ വെള്ളമൊന്നും ഉണ്ടാവരുത്, നല്ല ഡ്രൈ ആയിട്ടുള്ള പാത്രമാവണം, എന്നാൽ ഒരു കേടും വരില്ല കേട്ടോ. പിന്നെ നമ്മൾ കറിയൊക്കെ കേട് വരിക എങ്ങനെയാ വെച്ചാൽ നമ്മൾ കയ്യിലിട്ട് ഇങ്ങനെ ഇളക്കുമല്ലോ, അങ്ങനെ ആകുമ്പോഴാണ് കറി കേട് വരിക. അതേപോലെ എടുത്ത കറി ബാക്കിയുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ ഒരു കറി അതിൽ തന്നെ ആ കറിപ്പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലൊക്കെ കറി വൈകുന്നേരം ആകുമ്പോഴത്തേന് കേട് വരും. നമ്മൾ എടുത്തതൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് അടച്ചു വെച്ചാൽ മതി, അല്ലാതെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോഴാണ് കേട്ടോ കറിയൊക്കെ കേട് വരിക. അങ്ങനെ വെച്ചാൽ ഒരു കേടും വരില്ല. അപ്പോൾ കറിയൊക്കെ ഞാൻ കടുക് വറുത്തെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ഉലുവയും കടുകും പൊട്ടിച്ചെടുത്ത് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടാണ്ട് കറി പിന്നെ തൂമിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കറിയൊക്കെ റെഡിയായി അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ചമ്മന്തിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് പറയണ്ട കേട്ടോ, ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. എനിക്ക് അത്രക്കും ഇഷ്ടമുള്ളൊരു ചമ്മന്തിയാണ് കേട്ടത്. അപ്പോൾ നമ്മളവിടെ കാന്താരി മുളക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, കാന്താരി മുളക് കൊടുത്തിക്കണ്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിക്കണ്. അതേപോലെ ഒരു നാല് രണ്ട് മൂന്നാല് കുരു പുളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മിയൊക്കെ ഉണ്ടെങ്കിൽ അമ്മിമ്മേൽ അരച്ചെടുക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിക്കാരം അങ്ങനത്തെ ചമ്മന്തി. അപ്പോൾ നമുക്ക് അമ്മില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനിതാ പിന്നെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചമ്മന്തി ഇപ്പോൾ റെഡി ആയിട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു ബൗളിക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിൽ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് പിന്നെ കുറച്ച് ചോറെടുത്തിട്ട് കുഴച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ചമ്മന്തിയാണിത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ സിമ്പിളായിട്ടുള്ള ചോറും കൂട്ടാനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ക്ലീനിങ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഞാൻ ക്ലീനിങ്ങിനൊക്കെ പോട്ടെ. അപ്പോൾ ഇൻഷാല്ലാ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങളെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.